എൻ്റെ പേര് ശ്രീജ. ഞാൻ അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2022 മാർച്ച് 10-നാണ്. എല്ലാവരെയും പോലെ തന്നെ ഒരു ആദ്യം കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടായിട്ട് ഒരു ഉടമ്പടി എടുക്കലായിരുന്നു. ആദ്യത്തെ 3 മാസം ഞാൻ ഇവിടുത്തെ ഉടമ്പടി നിയോഗങ്ങൾ പാലിച്ച് തന്നെ വന്നു. അതിൽ ഫസ്റ്റ് ഞാൻ വെച്ചിരുന്ന നിയോഗങ്ങളിൽ 6 എണ്ണത്തിൽ 3 എണ്ണം എൻ്റെ കസിൻ സിസ്റ്ററിന്, എൻ്റെ കൂട്ടുകാരിക്ക്, പിന്നെ എൻ്റെ ചേട്ടന്. ഇത് മൂന്നും എനിക്ക് ആ 3 മാസത്തിനുള്ളിൽ മാതാവ് സാധിച്ചു തന്നു. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ എനിക്ക് ഒത്തിരി തടസ്സങ്ങൾ വന്നു. ഞാൻ ഒരു വർഷത്തിന് മുകളിലെത്തി എൻ്റെ കാര്യങ്ങളിൽ എനിക്ക് സാധിച്ചു കിട്ടാനായിട്ട്. പക്ഷെ ഒത്തിരി കുറവുകൾ പിന്നെ അതിന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഇവിടെ ഉടമ്പടിയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ നിയോഗങ്ങളിൽ കുമ്പസാരം, അതുപോലെ തന്നെ രോഗി സന്ദർശനം, ഇതൊന്നും ഞാൻ ചെയ്തിരുന്നില്ല. ഞാൻ അച്ഛൻ്റെ ടോക്കുകളിലൂടെ ഞാനത് മനസ്സിലാക്കി എൻ്റെ പോരായ്മ എന്താണ് എന്നുള്ളത്. അതിനുശേഷം ഞാൻ കൂടുതലായി പ്രാർത്ഥനയുള്ള ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. ദിവസങ്ങളിൽ പള്ളിയിൽ പോവുക, കുർബാനയിൽ പങ്കെടുക്കുക, മറ്റേ പത്രങ്ങൾ കൊടുക്കുക, ഇതെല്ലാം ഉണ്ട്. പക്ഷെ എന്താണ് തടസ്സമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡ് നല്ല പ്രാർത്ഥനയുള്ള ഒരു ആളാണ്. പക്ഷെ ഒരു വർഷത്തിന് മുകളിൽ ഞങ്ങൾ പക്ഷേ വേറെ ക്ഷമയോടെ കാത്തിരിക്കാനുള്ളൊരു കൃപ ഞങ്ങൾക്ക് ദൈവം തന്നു. അങ്ങനെ കാത്തിരുന്ന് ഞാൻ എൻ്റെ കുറവുകൾ മനസ്സിലാക്കി എന്താണെന്നുള്ളത്. പിന്നെ ഞങ്ങൾ കുമ്പസാരിക്കാൻ തുടങ്ങി. മാസം രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ രോഗികളെ സന്ദർശിക്കാൻ ഹോസ്പിറ്റലിൽ പോകും, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പം തന്നെ ടൈം ഷോർട്ടനിങ് എന്ന് പറയട്ടെ, പെട്ടെന്ന് തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ വരുന്നു, ഞാൻ പാസ്സാകുന്നു, എനിക്ക് വിസ ലഭിക്കുന്നു, ഞാൻ ഈ അടുത്ത ആഴ്ച പോവുകയാണ്. ഇതുപോലെ തന്നെ എനിക്ക് വേറെയും കാര്യങ്ങൾ സാധിക്കുക മാത്രമല്ല നമുക്ക് ഇമ്പോർട്ടൻസ്, നമ്മൾ ആത്മീയമായ കാര്യങ്ങളിൽ കുറച്ചും കൂടെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, ദൈവത്തിലേക്ക് കുറച്ച് അടുക്കുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കിയത് ഈ ഉടമ്പടിയിലൂടെ. ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ചോറ് പൊതി ഉണ്ടാക്കി ഞാൻ അങ്കമാലി ടൗണിലോട്ട് പോകും. കൈ വയ്യാത്ത ആൾക്കാരെ കാണുന്നവർ, നടക്കാൻ പറ്റാത്തവർക്ക് അവർക്ക് കൊടുക്കും. അതുപോലെ തന്നെ രോഗികളെ സന്ദർശിക്കും. പത്രങ്ങൾ ഞങ്ങൾ നാളേക്കായി മാറ്റി വയ്ക്കാറില്ല. അത് അന്ന് തന്നെ തീർക്കാൻ പറ്റി അന്ന് തന്നെ തീർക്കും. അതല്ലെങ്കിൽ പിറ്റേ ദിവസം ഞങ്ങൾ ആ ഏരിയ മാത്രമല്ല, നിങ്ങൾ തൃശ്ശൂർ, കോതമംഗലം, അങ്ങനെ ഞങ്ങൾ ദൂരത്തേക്കാണ് പോയാണ് ആൾക്കാർക്ക് കൊടുക്കാറുള്ളത്. പിന്നെ എനിക്ക് തൈലം, മാതാവിൻ്റെ തൈലം ഉപയോഗിച്ച് കിട്ടുന്ന രോഗസൗഖ്യം എന്ന് പറയുന്നത് എനിക്ക് രക്തവാതമാണ്. വളരെ ഒരു പ്രധാനപ്പെട്ടൊരു സാക്ഷ്യമാണ്. കാരണം കാല് പൊട്ടി ഒലിച്ച് ചൊറിഞ്ഞ് ആയിട്ട് എൻ്റെ കാല് ആയിരുന്നത്. ഞാൻ ആദ്യം ഹോസ്പിറ്റലിൽ പോയിരുന്നു.
ആയുർവേദ ട്രീറ്റ്മെൻറ്റ് നടത്തി, ഒരു കുറവുണ്ടായില്ല. അപ്പോൾ ആ തൈലം ഞാൻ ഉപയോഗിച്ചിരുന്നില്ല, അതാണ് എൻ്റെ സത്യം. പിന്നീട് എനിക്ക് മനസ്സിലായി ഇതുകൊണ്ടൊരു കുറവുമില്ല. കാരണം മാതാവിൻ്റെ തൈലം എൻ്റെ കയ്യിലുള്ളപ്പോൾ പിന്നെ എന്തിനാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത്? വൈദ്യനും ഔഷധവുമായി എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് എന്തിനാണ് മറ്റുള്ള മരുന്നുകൾ? അങ്ങനെ വിശ്വസിച്ച് ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടാൻ തുടങ്ങി. വിശ്വസിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ തൈലം പുരട്ടി എൻ്റെ കാല് സുഖമായി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. എൻ്റെ മറ്റേ കാലിൻ്റെ പടം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, മൊബൈൽ എനിക്ക് നഷ്ടമായി. അങ്ങനെ എനിക്ക് എവിഡൻസായിട്ടൊന്നും കയ്യിലില്ല ഒന്നും. പക്ഷേ ഇപ്പോൾ എൻ്റെ കാല് പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. രണ്ടാമതൊരു രോഗസൗഖ്യം എന്ന് പറയുന്നത് എനിക്ക് ആക്ച്വലി ഒരു മുഴയായിരുന്നു. എനിക്ക് ഉടുപ്പിൻ്റെ സ്റ്റിച്ച് മുട്ടാനോ ഭയങ്കര വേദനയായിരുന്നു എനിക്ക്. അത് ഞാൻ ആരോടും പറഞ്ഞില്ല, വീട്ടിൽ ആർക്കും അറിയാനും പാടില്ലായിരുന്നു. ഇത് ഞാൻ എൻ്റെ മാതാവിന് സമർപ്പിച്ചു. ഞാൻ ഉടമ്പടി എടുത്തൊരു മകളാണ്. അമ്മേ, എനിക്ക് ഇതൊന്ന് മാറ്റിത്തരണം, ഹോസ്പിറ്റലിൽ പോകാൻ എനിക്ക് വയ്യ, ഞാൻ പോകത്തില്ല. ഉടമ്പടി തൈലം തന്നെ ഉപയോഗിച്ച് എൻ്റെ അമ്മ എനിക്കത് മാറ്റിത്തന്നു. 5 ദിവസത്തിനുള്ളിൽ എൻ്റെ ആ മുഴ എൻ്റെ മാറ്റിത്തന്നു അമ്മ. പിന്നെയുള്ള സാക്ഷ്യം എന്ന് പറയുന്നത് മൂക്കിന് വേദനയായിരുന്നു. പെട്ടെന്ന് സുപ്രഭാതത്തിൽ എനിക്ക് മുഖം കഴുകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി. അങ്ങനെ അതും ഒരു 5 days 6 ഡേയ്സിനുള്ളിൽ എനിക്കത് അമ്മ മാറ്റിത്തന്നു. ഇങ്ങനെ 3 രോഗസൗഖ്യങ്ങളാണ് എനിക്ക് തൈലത്തിലൂടെ എനിക്ക് ലഭിച്ചത്. ഇതിന് 1000 നന്ദി ഞാൻ നൽകുന്നു എൻ്റെ തൃക്കുമാരനും അമ്മയ്ക്കും. പ്രത്യേക സാക്ഷിയാക്കി മരണം വരെ എനിക്ക് ഇതിലൂടെ ജീവിക്കാനുള്ള ഒരു അനുഗ്രഹം തരണമേ എന്ന് യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ഏറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ഉടമ്പടിയിലൂടെ ലഭിച്ച അനുഭവങ്ങളോടൊപ്പം ഈ ബോധ്യങ്ങളാണ് ഇപ്പോൾ ഈ സാക്ഷ്യത്തിൽ പറഞ്ഞത്. അത് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ തുടക്കത്തിൽ പറഞ്ഞത് ഒരു പ്രത്യേക ഒരു കാര്യം നടക്കുവാനായിട്ടാണ് ഞാൻ ഉടമ്പടിയിലേക്ക് തിരിച്ചു വന്നത്. പക്ഷേ ഉടമ്പടി ജീവിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലായി ഇത് അതിനേക്കാളും അപ്പുറം ഒരു ദൈവവുമായിട്ട് ഒരു ആത്മീയമായിട്ട് ഏറ്റവും അടുപ്പത്തിൽ എത്തുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഈ ഒരു വ്യക്തി ബോധ്യപ്പെടുവാനായിട്ട് ഉടമ്പടിയോട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉടമ്പടിയുടെ വിജയവും അത്ഭുതവും എന്ന് പറയുന്നത്. അതിന് സഹായകമായിട്ടുള്ളത് ഉടമ്പടിയിൽ ഇവിടെ വന്നെടുത്ത ക്ലാസ് കൂടിപ്പോയതിന് ശേഷവും ആരാധന കൂടുന്നതിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഉടമ്പടി ആരാധന എന്ന് പറയുന്നത് ഉടമ്പടി എടുത്തവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഓപ്ഷനല്ല. അത് ഉറപ്പായിട്ടും ഉടമ്പടിയിൽ ഉടമ്പടി എടുത്ത ഓരോ വ്യക്തികളും നിങ്ങളുടെ സമയത്തിൻ്റെ ലഭ്യത അനുസരിച്ച് ആരാധന കൂടണമെന്നുള്ളത് നിങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം ആവർത്തിച്ച് മനസ്സിലാകുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഇത് ഉടമ്പടിക്ക് ഒരു ഊർജം ആവശ്യമാണ്. ഊർജം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടുന്ന് ഇറങ്ങി നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പം ഉടമ്പടിയുടെ ഒരു ബന്ധമില്ലാത്തൊരു സാഹചര്യത്തിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു ആത്മീയമായിട്ടൊരു ആംബിയൻസ് നഷ്ടപ്പെട്ട് നമ്മുടെ ഉടമ്പടി ഉഴപ്പിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ ചേർത്ത് നിർത്തുന്നത് ഉടമ്പടി ആരാധനയും സാക്ഷ്യങ്ങളുമാണ്. അപ്പം ഇത് രണ്ടും നമ്മൾ ഉടമ്പടി ജീവിതത്തിൽ സമയബന്ധിതമായിട്ട് കേൾക്കുവാനും അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കാനും തുടങ്ങുന്നവർ മാത്രമാണ് ഈ അൾത്താരിൽ സാക്ഷ്യം പറഞ്ഞിട്ടുള്ള എല്ലാവരും തന്നെ. അപ്പം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ ഈ ഒരു പ്രാർത്ഥന എടുത്തിട്ട് പോകുന്നത് ഇതിൻ്റെ ഒരു ബിഗിനിങ് മാത്രമാണ് ആവുന്നത്. അതിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് അതൊരു വേറൊരു വിഷയമാണ്. അപ്പം ആ ഒരു വിഷയത്തിലാണ് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവരെല്ലാം മുടക്കം കൂടാതെയുള്ള പ്രാർത്ഥനകളും മുടക്കം കൂടാതെയുള്ള ആരാധനകളും എല്ലാം കൂടിയവരും സാക്ഷ്യം. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഈ ഒരു നിരന്തരമായിട്ട് ഈ ഒരു സ്ഥിരത ജീവിതത്തിലുണ്ടാകണം. അപ്പം അതിന് നമ്മളെ സഹായിക്കുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ഉടമ്പടി ആരാധന ഏറ്റവും പ്രധാനപ്പെട്ട, രണ്ട് ഉടമ്പടിയിലെ സാക്ഷ്യം. ഇത് രണ്ടും മാറ്റി നിർത്തിക്കൊണ്ട് ഉടമ്പടി ജീവിതം മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിരിക്കും. അത് നമ്മുടെ ഉടമ്പടിയുടെ യഥാർത്ഥ അന്തസത്ത മനസ്സിലാക്കൊണ്ട് നമ്മളെ സഹായിക്കത്തില്ല. കാരണം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കേൾക്കുന്ന ഒരു ക്ലാസ് കൊണ്ട് ഉടമ്പടിയുടെ യഥാർത്ഥ അന്തസ്സത്ത ഇനിയും വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാകുവാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം അത് ഓരോ സാക്ഷ്യത്തിലും നിങ്ങൾ പ്രധാനപ്പെട്ടതായിട്ട് എടുക്കേണ്ടതാണ്. ഇപ്പോൾ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകളും ഉടമ്പടിയിലെ കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമമുണ്ട്. ഉടമ്പടിയിലെ കൂട്ടായ്മകൾ നിങ്ങളുടെ പരിസരത്തുണ്ടെങ്കിൽ അതിലും അംഗമാകുന്നതല്ല ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഒപ്പം ടൈം ഷോർട്ടനിങ് എന്ന് പറഞ്ഞ് തന്നെ ആ സാക്ഷ്യം പറയുകയുണ്ടായി. അപ്പോൾ സമയം ചുരുങ്ങുന്നു, പ്രാർത്ഥന മൂലം സമയം കുറയുന്നു, അതെല്ലാം ഒരു വ്യക്തി മനസ്സിലാക്കുന്നു, അത് ദൈവത്തിൻ്റെ ഇടപെടലാണെന്ന് ബോധ്യപ്പെടുന്നു. അത് അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് ഇടപെടുന്നു. ഏറെ പ്രത്യേകിച്ച് ഈ വ്യക്തിക്ക് പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ ബോധ്യത്തിനും മറ്റെല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.